തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
LDF വരും പാണ്ടിക്കാട് വളരും എന്ന മുദ്രാവാക്യവുമായി LDF Pandikkad panchayat committee വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു. കൊരമ്പയിൽ ശങ്കരൻ ക്യാപ്റ്റനും നാസർ ഡിബോണ വൈസ് ക്യാപ്റ്റനുമായി കിഴക്കേ പാണ്ടിക്കാട് നിന്ന് ആരംഭിച്ച ജാഥ വെള്ളുവങ്ങാട് സമാപിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! LDF ജാഥ സിന്ദാബാദ്! പ്രചരണ ജാഥ സിന്ദാബാദ്!
ഇച്ഛാശക്തികൾ കൊണ്ട് പൂർത്തീകരിച്ച മൂന്നാം ഊഴത്തിലേക്ക് കുതിക്കുന്ന LDF സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പാണ്ടിക്കാട് മേഖലാ കാൽനട പ്രചരണ ജാഥയാണ്.
സംസ്ഥാന സർക്കാരിന്റെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് LDF Pandikkad panchayat committee വികസന മുന്നേറ്റ ജാഥ നടത്തിയത്. UDF നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള വിമർശനങ്ങളും ജാഥയിൽ ഉയർന്നു. കൊരമ്പയിൽ ശങ്കരൻ ക്യാപ്റ്റനും നാസർ ഡിബോണ വൈസ് ക്യാപ്റ്റനുമായ ജാഥ CPIM area committee അംഗം കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാവസായിക മേഖലയിൽ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഒരു വ്യവസായ എസ്റ്റേറ്റ് കൊണ്ടുവന്നു. ആ വ്യവസായ എസ്റ്റേറ്റിനെ സംബന്ധിച്ച് ഇന്ന് നാട്ടിലെ ആളുകൾ എന്താ പറയുന്നത്? ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പന്നി വളർത്ത് കേന്ദ്രമാണ് വ്യവസായ എസ്റ്റേറ്റ് എന്നാ പറയുന്നത്. ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. വ്യാവസായിക രംഗത്ത് നേട്ടം ഉണ്ടായിട്ടില്ല. ഗവൺമെന്റിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, പഞ്ചായത്തിന്റെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യവസായവും കൊണ്ടുവരാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ബോധ്യമുണ്ട് നമുക്കെല്ലാവർക്കും.
N T Haridasan, P Ramadas, P Saleel, Abdul Salam, P Vasudevan, K Vijayakumari, Moosa Kakkulam, K Balan, M Baburahman, Zakir Poduvanni, Hasankutty Velluvangad, Ashraf Pilakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.